മാർക്കോ എന്ന ചിത്രത്തിലെ ഗാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് ഗായകൻ dabzee. തന്റെ ഇൻസ്റ്റഗ്രാം ചാനലിലൂടെയായിരുന്നു ഡബ്സിയുടെ പ്രതികരണം. ഹായ് ഗൈസ്, ഡബ്സിയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും പറയാം. മാർക്കോ എന്ന സിനിമയെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ നടന്നു വരുന്നുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതിലിപ്പോൾ ഒന്നുമില്ല. ചിത്രത്തിൽ പാടാനായി ഞാൻ ചോദിച്ച പണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എനിക്ക് നൽകുകയും ഞാൻ പ്ലേബാക്ക് പാടുകയും ചെയ്തു. അതിനുശേഷം ആ ഗാനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. അവരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പാട്ടിന്റെ കമ്പോസർ ഞാനല്ല. പാട്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളത് അതിന്റെ സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നന്ദി എന്നും dabzee കുറിച്ചു. പുതിയ പാട്ടുകളുമായി ഇനിയും മുന്നോട്ട് പോകുമെന്നും കൂടെ നിന്നവർക്ക് നന്ദി എന്നും dabzee കൂട്ടിച്ചേർത്തു. ഉണ്ണിമുകുന്ദൻ നായകനായി എത്തുന്ന മാർക്കോയിലെ blood എന്ന ഗാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പിന്നാലെ ഗാനത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. ഉടനെ തന്നെ KGF fame Santhosh Venky ആലപിച്ച ഗാനത്തിന്റെ മറ്റൊരു പതിപ്പ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മാർക്കോ. രവി ബസൂറർ ആണ് ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കുന്നത്. മാർക്കോയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരെ ചർച്ചയായിരുന്നു. ചോരയിൽ കുളിച്ച് വേറിട്ട ലുക്കിലാണ് ഉണ്ണിമുകുന്ദൻ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മിഖായേൽ എന്ന ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് ഈ ചിത്രം ഒരുക്കുന്നത്. ഒരു വില്ലന്റെ സ്പിൻ ഓഫുമായി എത്തുന്ന ആദ്യ മലയാള ചിത്രം എന്ന പ്രത്യേകതയും മാർക്കോയ്ക്കുണ്ട്. ഹനീഫ് എഴുതി സംവിധാനം ചെയ്യുന്ന മാർക്കോ നിർമ്മിക്കുന്നത് ഷെരീഫ് മുഹമ്മദും അബ്ദുൾ ഗദാഫും ചേർന്നാണ്. ക്യൂബ്സ് ഇന്റർനാഷണൽ, ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിൽ ചേർന്നാണ് നിർമ്മാണവും വിതരണവും. ചിത്രം എന്തായാലും ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.